പാർപ്പിട പദ്ധതികളുടെ പൂർത്തീകരണം നടപ്പാക്കിയ കണ്ണൂർ ജില്ലയിലെ അറുപത്തൊന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ആദരം. ലൈഫ് പി എം എ വൈ പാർപ്പിട പദ്ധതികളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മനസ്സോടിത്തിരി മണ്ണിന്റെ ഭാഗമായി ഓഫർ ലെറ്റർ നൽകിയിട്ടുള്ള വ്യക്തികൾ എന്നിവരെയും കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടായിരുന്നു ആദരിക്കൽ ചടങ്ങ്.
രണ്ടാം സ്ഥാനം ആന്തൂർ മുനിസിപ്പാലിറ്റി. നഗരസഭയിൽ നഗരസഭയിൽ കണ്ണൂർ മുനിസിപ്പൽ കണ്ണൂർ ഭവനരഹിതർക്കും ആനുകൂല്യം നൽകിയ ആ പട്ടികയിലും ഈ കുറുമാത്തൂറും ചെറുപുഴയുമുണ്ട്. ആ ഉപഹാരവും ഈ വേദിയിൽ വെച്ച് ഇപ്പോൾ തന്നെ കൊടുക്കുകയാണ്. ഉപഹാരം ജോളി എൻ ടിക്ക് ഉപഹാരം ബഹുമാനപ്പെട്ട മന്ത്രി നൽകുന്നു. മനസ്സോടിത്തിരി മണ്ണിന്റെ ഭാഗമായി സൗജന്യമായി നൽകാൻ തയ്യാറായ.
ജില്ലയിലെ ലൈഫ് മിഷൻ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതികൾ വഴി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റിയേഴ് വീടുകളാണ് അനുവദിച്ചത്. ഇതിൽ ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വീടുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഇതിനായി എണ്ണൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപയാണ് ആകെ ചെലവായതെന്നും മന്ത്രി പറഞ്ഞു. ലൈഫ് പദ്ധതി രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിക്കുന്ന ഗുണഭോക്താവിനുള്ള ധനസഹായത്തിന് തുല്യമായ തുക ഇന്ത്യയിൽ ഒരിടത്തും അനുവദിക്കുന്നില്ല. ഇതൊക്കെ ലൈഫിന്റെ പ്രത്യേകതകളാണ്. ഒരു ഗുണഭോക്താവിന് നാല് ലക്ഷം രൂപയാണ് ലൈഫ് പദ്ധതിയിൽ നൽകുന്നത്. അതേസമയം കേന്ദ്രത്തിന്റെ പി എം എ വൈ ഗ്രാമീണിൽ ഒരു ഗുണഭോക്താവിന് വീട് വെക്കാൻ കൊടുക്കുന്നത് എഴുപത്തയ്യായിരം രൂപ എഴുപത്തിരണ്ടായിരം രൂപയാണ്. വെറും എഴുപത്തിരണ്ടായിരം. അപ്പോ ഗുണഭോക്താക്കൾക്കുള്ള ധനസഹായത്തിൽ തന്നെ വലിയ അന്തരം നമുക്ക് കാണാം. സംസ്ഥാന വിഹിതവും കൂടി ചേർത്ത് ഇന്ത്യയിൽ ലൈഫ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഉയർന്ന തുക കൊടുക്കുന്നത് ആന്ധ്രയിലാണ്, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. നമ്മൾ കൊടുക്കുന്നതിന്റെ പകുതിയിൽ താഴെയാണ്. അപ്പൊ നാല് ലക്ഷം രൂപ ഒരു ഗുണഭോക്താവിന് കേരളം വീട് വെക്കാൻ കൊടുക്കുന്നു. അങ്ങനെ വീട് പൂർത്തിയാക്കിയത്, സംസ്ഥാനത്താകെ പൂർത്തിയാക്കിയത് നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തിലധികം പേരാണ്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം പേർക്ക് ഇതുവരെ ധനസഹായം അനുവദിച്ചു. അതിൽ നാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തിലധികം പേർ വീട് നിർമ്മാണം പൂർത്തിയാക്കി വീടിന്റെ സുരക്ഷിതത്വത്തിൽ ജീവിക്കാൻ തുടങ്ങി.
ബാക്കി വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം ലൈഫ് ഭവന പദ്ധതിയിൽ അനുവദിച്ചത്, ബജറ്റിൽ അനുവദിച്ച തുക റെക്കോർഡ് തുകയാണ്. ആയിരത്തി മുപ്പത്തിയാറ് കോടി രൂപ ഈ വർഷത്തെ ബജറ്റിൽ ലൈഫിന് നീക്കിവെച്ചിട്ടുണ്ട്. ഒരു ലക്ഷം പേർക്ക് കൂടി ഈ വർഷം വീട് കൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിനർത്ഥം രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ആറര ലക്ഷം വീടുകൾ കേരളത്തിൽ ലൈഫിന് കീഴിൽ നിർമ്മാണം പൂർത്തിയാവുമെന്നാണ്.
മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് നാനൂറ് സെന്റ് ഭൂമിയാണ് ലഭിച്ചത്. ഇതിൽ നൂറ്റി എഴുപത്തിയാറ് സെന്റ് ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
A K G Memorial Cooperative Hospital, Kannur.